അഖില ഭാരത അയ്യപ്പ സേവാ സംഘം താലൂക്ക് യൂണിയനും കൊടകര പൂനിലാർക്കാവ് ദേവസ്വവും സംയുക്തമായി നിയുക്ത ശബരിമല മേൽശാന്തി പ്രസാദ് നമ്പൂതിരിക്ക് സ്വീകരണം നൽകി. കൊടകര പൂനിലാർക്കാവ് കാർത്തിക ഭജന മണ്ഡപത്തിൽ നടത്തിയ സ്വീകരണ സമ്മേളനം ദേവാംഗ ജ്യോതിഷ പരിഷത്ത് ആചാര്യൻ സേതുമാധവ്ജി ഉദ്ഘാടനം ചെയ്തു. പൂനിലാർക്കാവ് ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് ഡി നിർമ്മൽ അധ്യക്ഷനായി. അന്നദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം ശബരിമല നിയുക്ത മേൽശാന്തി പ്രസാദ് നമ്പൂതിരി നിർവഹിച്ചു. ഇ കൃഷ്ണൻ നായർ മുഖ്യപ്രഭാഷണവും നടത്തി. ഭാരവാഹികളായ T Mohanan, E Raveendran, Mini Dasan, P R Subramanian, Mohandas, Rajan T C, Narayanan Marar എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ഇ രവീന്ദ്രൻ തയ്യാറാക്കിയ എന്റെ ജ്യോതിഷ നിരീക്ഷണങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു.
അഭിമാനിക്കാവുന്ന ഒന്നാണ്. തിരുമേനി തീർച്ചയായും ഇതിന് അർഹനാണ്. കാരണം ആ മുഖത്ത് നിഷ്കളങ്കമല്ലാത്ത ഒരു ഭാവവും ഞാൻ ഒട്ടേറെ നോക്കി കാണാനില്ല. ഇന്ന് ശബരിമലയിലാണെങ്കിൽ നമുക്ക് അത്തരം മുഖങ്ങളെ നമുക്ക് കാണാൻ ബുദ്ധിമുട്ടാണ്.
ഇവിടെയാണ്. ഇതിന്റെ മുമ്പിലാണ് എല്ലാം നടക്കുന്നത്. അതുകൊണ്ട് കൊടകര ഷഷ്ടി നടക്കുന്ന അമ്പലം കാവിലമ്പലം എന്നാണ് ആൾക്കാർക്കൊക്കെ ഒരു ധാരണ. ആ ആ, പേരും പ്രശസ്തിയും എക്കാലവും ആ, ഉയർന്നു വരട്ടെ എന്നും അമ്പലത്തിന്റെ എല്ലാവിധ കാര്യങ്ങളും ഉത്തരോത്തര അഭിവൃദ്ധി പ്രാപിക്കട്ടെ.
അതൊരു മഹാഭാഗ്യം തന്നെയാണ്. എന്താ വെച്ചാൽ നമുക്കൊരു അഹങ്കാരമാണ് കൊടകരക്കാർ ഇപ്പൊ രണ്ടാം തവണ മേൽശാന്തിയാവുക. അതിലൊരു ചെറിയൊരു വിഷമം മനസ്സ് വന്നു. ആദ്യത്തെ ദിവസം അതിന്റെ ഒരു ഒന്നാം തീയതി തലേദിവസം ആ അതിന്റെ ഒരു.